പത്രങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മിന്നൽ പരിശോധന. ഒരു പ്രമുഖ മലയാള പത്രത്തിന്റെ ഇന്നത്തെ പതിപ്പിൽ നിന്നും ഇന്നലത്തെ വാർത്ത പിടിച്ചെടുത്തു.
അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ ക്ഷണിച്ച് ആർ എസ് എസ് നേതാക്കൾ. വാളകത്തെ വീട്ടിലെത്തി പ്രാന്ത സഹസമ്പർക്ക പ്രമുഖ് സി സി ശെൽവൻ ഉൾപ്പെട്ട നേതാക്കളാണ് ക്ഷണിച്ചത്. മുൻകൂട്ടി അനുവാദം വാങ്ങിയ ശേഷമായിരുന്നു ആർ എസ് എസ് നേതാക്കളെത്തിയത്. പ്രാണപ്രതിഷ്ഠാ സമ്പർക്കത്തിന്റെ ഭാഗമായി അയോധ്യയിൽ നിന്നെത്തിച്ച അക്ഷതവും രാമക്ഷേത്രത്തിന്റെ ചിത്രവും തളികയിൽ വച്ച് നൽകിയായിരുന്നു ക്ഷണം.
ലേശം വൈകിപ്പോയല്ലോ പ്രമുഖേ. നിലവിൽ ഗണേശൻ രണ്ടു പേരുടെ ഭ്രമണപഥത്തിൽ ഒരേ സമയം കറങ്ങുകയല്ലേ? പെരുന്നയിലെ സുകുമാരൻ നായരുടെ ഭ്രമണപഥത്തിലും തിരുവനന്തപുരത്ത് പിണറായിയുടെ ഭ്രമണപഥത്തിലും. ഇനി ഒന്നിലൂടെ കറങ്ങാൻ പോയാൽ ചിലപ്പോഴേ കത്തിപ്പോകും.